അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafiയാണ്. തൃശ്ശൂരിൽ നിന്ന് അങ്ങനെ ട്രെയിൻ ഇന്നലെ രാത്രി ഒമ്പതേ മുക്കാലിന് കയറി നേരെ അങ്ങനെ തമിഴ്നാട് വഴി അങ്ങനെ കർണാടക. കർണാടകയിൽ അറിയാലോ, പ്രശസ്തമായ സ്ഥലം മൈസൂർ. മൈസൂരിലേക്ക് ഫാമിലി സഹിതം ഒരു യാത്രയാണ്. അതിൻ്റെ ഒരു ചെറിയ വിഷ്വലാണ്. ഇപ്പം ഞങ്ങൾ തമിഴ്നാട് ബോർഡറിൽ താണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ രാവിലെ കൃത്യം ഒരു അഞ്ചേ മുക്കാലിലേക്ക് കടക്കുന്നു സമയം. അപ്പോൾ ട്രെയിനിൻ്റെ കണ്ണാടിയിൽ കണ്ടോ, നിങ്ങൾക്ക് ചെറിയൊരു ദൃശ്യം കാണാം, ഞാൻ തന്നെ സംസാരിക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ സന്തോഷമാവട്ടെ. അപ്പോൾ എന്തായാലും കർണാടക വിശേഷങ്ങൾ, മൈസൂർ വിശേഷങ്ങൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ നമ്മുടെ Edavela Rafi YouTube channel നിങ്ങൾക്ക് കാണാം കേട്ടോ. Okay, wait. അപ്പോൾ നല്ല ദൃശ്യഭംഗിയുള്ള നല്ല അസൽ ചെറിയൊരു തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു രാവിലത്തെ ട്രെയിൻ സവാരിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.